ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചാൽ നിങ്ങൾ തമ്പനയിലൊക്കെ കണ്ടപോലെ തന്നെ ഗൈസ്, എന്തായാലും മിലോസ് ഡ്രിൻസിച്ച് അടുത്ത സീസണിൽ Kerala blasters വിട്ടുപോകുന്നൊക്കെയുള്ള അപ്ഡേറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മിലോസ് ഡ്രിൻസിച്ചിന് ഒരു പകരക്കാരനെയാണ് ഇപ്പം Kerala blasters നോക്കിക്കൊണ്ടിരുന്നത്. ഒരു മൊറോക്കൻ പ്ലെയറാണ് ഇപ്പം Kerala blasters നോക്കിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നേരത്തെ ഒരു മൊറോക്കൻ പ്ലെയർ ഉണ്ടായിരുന്നു, ലെസ്കോവിച്ച്. ലെസ്കോവിച്ച് പോയി കഴിഞ്ഞൊരു മൊറോക്കൻ പ്ലെയറാണ് വരാൻ പോകുന്നത്. ആ പ്ലെയറിന്റെ പേരെന്താണെന്ന് വെച്ചാൽ ആദിൽ തായിഫ് എന്നാണ് പ്ലെയറിന്റെ പേര്. 24 വയസ്സുള്ള ഒരു മൊറോക്കൻ ഡിഫൻഡറാണ്. റൈറ്റ് ബാക്കിങ് കളിക്കുന്ന ഒരു പ്ലെയർ തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും നോർത്ത് ഈസ്റ്റും ഈസ്റ്റ് ബംഗാളും ഇപ്പോൾ ആ താരത്തിനെ സൈൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. മിലോസ് ഡ്രിൻസിച്ച് പോവുകയാണെങ്കിൽ നമ്മുടെ ടീമിലൊരു നല്ലൊരു റീപ്ലേസ്മെൻറ്റ് തന്നെയാണ്. ഒരു യങ് പ്ലെയറാണ്, 24 വയസ്സുള്ളൂ മൊറോക്കൻ താരം. പിന്നെ മൊറോക്കൻ താരത്തെക്കുറിച്ചൊന്നും പറയാനില്ലല്ലോ. മൊറോക്കയിൽ നിന്ന് വരുന്ന പ്ലെയേഴ്സ് എല്ലാം കിടുവാണ്. അലാദി ജജാരി, നോഹ സദോയി, നമ്മുടെ ലെസ്കോവിച്ചൊക്കെ സൂപ്പർ കളിയായിരുന്നു ഗൈസ്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. മിലോസ് അടുത്ത സീസണിൽ പോകണോ അല്ലേ മിലോസ് തന്നെ ടീമിൽ നിന്നാൽ മതിയോ? ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching. Bye guys.